നിനക്ക് ഒത്തിരി അനുഗ്രഹങ്ങൾ തന്നിട്ടില്ലേ? നിന്റെ മക്കളെ അനുഗ്രഹിച്ചില്ലേ? കുടുംബത്തെ അനുഗ്രഹിച്ചില്ലേ? നിന്റെ വരുമാന മാർഗങ്ങൾ അനുഗ്രഹിച്ചില്ലേ? നിന്റെ ജോലി മേഖലകളെ കർത്താവ് അനുഗ്രഹിച്ചില്ലേ? ഇങ്ങനെ അനുഗ്രഹിച്ച് അനുഗ്രഹിച്ച് ദൈവം നിന്നെ മുന്നോട്ട് പോകുമ്പോ ദൈവത്തെ കൂടി കൂട്ടിക്കൊണ്ടു പോകണം എന്നാണ് പറയാൻ ഉദ്ദേശിച്ചത്. ദൈവത്തെ അവിടെ ഇട്ടിട്ട് നീ മുന്നോട്ട് പോകരുത്. നിന്റെ ഐശ്വര്യങ്ങളുമായി നീ മുന്നോട്ട് പോകുമ്പോ നിനക്ക് ഐശ്വര്യങ്ങൾ അനുവദിച്ച ദൈവത്തെയും കൂടി ചേർത്ത് പിടിച്ച് പോകാം എന്ന് പറഞ്ഞാൽ നിന്റെ പ്രാർത്ഥനാ ജീവിതം, നിന്റെ വിശുദ്ധ ജീവിതം, നിന്റെ ദൈവത്തിലുള്ള ആശ്രയത്വം, ഇതൊക്കെ നിന്റെ ജീവിതത്തിന്റെ സൗകര്യങ്ങൾ വർദ്ധിക്കുമ്പോ കുറഞ്ഞു പോകരുതെന്ന്. നിന്റെ അനുഗ്രഹത്തിന്റെ വഴികൾ വർദ്ധിക്കപ്പെടുമ്പോ, കൂടുതലാകുമ്പോ തമ്പുരാൻ ഇന്നലെ നിന്നെ നടത്തിയ ഞെരുക്കത്തിന്റെ സങ്കടങ്ങളുടെ വഴികളിലും താങ്ങി നിർത്തിയ ദൈവത്തെ മറക്കരുതെന്ന് വചനം പറയാണ്. എന്റെ ശക്തിയും എന്റെ കരങ്ങളുടെ ബലവുമാണ് എനിക്ക് സമ്പത്തെല്ലാം നേടിത്തന്നതെന്ന് ഹൃദയത്തിൽ നിങ്ങൾ പറയരുത്. നിങ്ങളുടെ ദൈവമായ കർത്താവിനെ നിങ്ങൾ സ്മരിക്കണം. എന്തെന്നാൽ നിങ്ങളുടെ പിതാക്കന്മാരോട് ചെയ്ത ഉടമ്പടി ഇന്ന് നിറവേറ്റുന്നതിന് വേണ്ടി സമ്പത്ത് നേടാൻ അവിടെന്നാണ് നിങ്ങൾക്ക് ശക്തി തന്നത്, അധ്വാനിക്കാൻ കഴിവ് തന്നതാരാ? ദൈവമല്ലേ? അപ്പൊ നമുക്ക് സമ്പത്തിൽ എങ്ങനെ അഹങ്കരിക്കാൻ പറ്റും? ഞാനൊക്കെ എന്റെ ശക്തിയും എന്റെ കരങ്ങളുടെ ബലവുമാണ് എനിക്ക് സമ്പത്തെല്ലാം നേടിത്തന്നത്. ഞാൻ അധ്വാനിച്ച്, ഞാൻ ഉണ്ടാക്കി, ഞാൻ കഷ്ടപ്പെട്ടു, ഞാൻ ഉണ്ടാക്കി, അതുകൊണ്ട് ഞാൻ എന്നാ തോന്നിവാസം വേണേലും കാണിക്കും. പറയുന്ന കേട്ടിട്ടില്ലേ? ഞാൻ കുടിക്കും, ഞാൻ വലിക്കും, ഞാനത് അവിടെ കളയും, ഞാനത് ഇതല്ലേ, ഞാൻ അധ്വാനിച്ചുണ്ടാക്കി, ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കി. ഈ അധ്വാനിക്കാനുള്ള ശക്തി തന്നതാരാ? ഈ ചിന്തിക്കാനുള്ള മനസ്സിന്റെ ബലം തന്നതാരാ? ഈ നടക്കാനും അനങ്ങാനും നിന്റെ കൈകാൽ മുട്ടുകൾക്ക് ശക്തി തന്നതാരാ? നീ അധ്വാനിച്ചു, നീ ഉണ്ടാക്കി, ഓക്കെ. ദൈവം അനുവദിച്ചതുകൊണ്ട്, ദൈവം കരുണ കാണിച്ചതുകൊണ്ട്, ദൈവം നിന്നെ സ്നേഹിച്ചതുകൊണ്ട്, ദൈവം താങ്ങി നിർത്തിയതുകൊണ്ടല്ലേ ഈ പറയുന്ന കലാപരിപാടിയൊക്കെ നിനക്ക് ചെയ്യാൻ പറ്റിയത്. മക്കളെ വളർത്താൻ പറ്റി, ജോലി എടുക്കാൻ പറ്റി, രാവും പകലും അധ്വാനിക്കാൻ പറ്റിയതൊക്കെ നിനക്ക് ദൈവം ഈ ശരീരത്തിന് ആരോഗ്യം തന്നതുകൊണ്ടല്ലേ. യൗവനത്തിൽ തളർന്നു പോയ എത്രയോ ജീവിതങ്ങളുണ്ട്. ജനിച്ച നാൾ മുതൽ ഇന്നോളം തളർന്നു കിടക്കുന്ന എത്രയോ പേരുണ്ട്. ദൈവം നിനക്ക് തന്ന ആരോഗ്യം കൊണ്ടല്ല. അതുകൊണ്ടാ വചനം പറയുന്നത്, എന്റെ ശക്തിയും എന്റെ കരങ്ങളുടെ ബലവുമാണ് എനിക്ക് സമ്പത്തെല്ലാം നേടിത്തന്നതെന്ന് ഹൃദയത്തിൽ നിങ്ങൾ പറയരുത്. നിങ്ങളുടെ ദൈവമായ പിതാക്കന്മാരോട് ചെയ്ത ഉടമ്പടി ഇന്നും നിറവേറ്റപ്പെടുന്നതിന് വേണ്ടി സമ്പത്ത് നേടാൻ അവിടെന്നാണ് നിങ്ങൾക്ക് ശക്തി തന്നത്. തമ്പുരാൻ എന്നോട് കരുണ കാണിച്ചു, ദൈവം എന്നെ മാനിച്ചു, ദൈവം എന്നെ സഹായിച്ചു. എന്തെല്ലാം ജീവിതത്തിൽ നേടിയാലും നമ്മൾ പറയണത് ദൈവം ഇതൊക്കെ എനിക്ക് തന്നു. യാക്കോബിന്റെ ലേഖനത്തില് ഒരു വചനം കൂടി കിടപ്പുണ്ട്. യാക്കോബ് 4-ാം അധ്യായത്തില് ചെന്ന് വായിക്കാം, 3 മുതലുള്ള വചനങ്ങളിൽ.
ഇന്നോ നാളെയോ ഞങ്ങൾ ഈ പട്ടണത്തിൽ പോയി അവിടെ ഒരു വർഷം താമസിച്ചു വ്യാപാരം ചെയ്ത് ലാഭമുണ്ടാക്കാമെന്ന് പ്രഖ്യാപിക്കുന്ന നിങ്ങളോട് ഞാനൊന്ന് പറയട്ടെ. പഠിച്ചു കഴിഞ്ഞിട്ട് ഞാൻ പ്രോസസ്സ് ചെയ്തിട്ട് വിദേശത്ത് പോകണം. എനിക്ക് ആഗ്രഹം കാനഡയിൽ പോകണമെന്നുള്ളതാണ്. അവിടെ പോയി പഠിക്കണമെന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. ചെന്നിട്ട് സെറ്റിൽ ആകണം. അവിടെ ചെന്നിട്ട് എനിക്ക് ബാക്കി കാര്യങ്ങളൊക്കെ, ഇതൊക്കെയാണ് എൻ്റെ സ്വപ്നങ്ങള്. സ്വപ്നങ്ങളൊക്കെ നല്ലതാണ്. പക്ഷെ വചനം പറയുന്നു കേട്ടോ, ഇന്നോ നാളെയോ ഞങ്ങൾ ഇന്ന പട്ടണത്തിൽ പോയി അവിടെ ഒരു വർഷം താമസിച്ച് വ്യാപാരം ചെയ്ത് ലാഭമുണ്ടാക്കാമെന്ന് പ്രഖ്യാപിക്കുന്ന നിങ്ങളോട് ഞാനൊന്നു പറയട്ടെ, നാളത്തെ നിങ്ങളുടെ ജീവിതം എങ്ങനെയുള്ളതായിരിക്കുമെന്ന് നിങ്ങൾക്ക് അറിഞ്ഞുകൂടാ. അല്പനേരത്തേക്ക് പ്രത്യക്ഷപ്പെടുകയും അതിനുശേഷം അപ്രത്യക്ഷമാകുകയും ചെയ്യുന്ന മൂടൽ മഞ്ഞാണ് നമ്മള്. അല്പകാലത്തേക്ക് പ്രത്യക്ഷപ്പെടുകയും അല്പകാലം കഴിയുമ്പോൾ ഈ ഭൂമിയിൽ നിന്നും അപ്രത്യക്ഷമാകുകയും ചെയ്യുന്ന മൂടൽ മഞ്ഞാണ് നമ്മൾ. എന്നിട്ട് പറയാണ്, നിങ്ങൾ ഇങ്ങനെയാണ് പറയേണ്ടത്. അപ്പൊ പറയേണ്ട വിധം വചനം പറയുന്നുണ്ട്, കർത്താവ് മനസ്സാകുന്നെങ്കിൽ ഞങ്ങൾ ജീവിക്കുകയും യഥായുക്തം പ്രവർത്തിക്കുകയും ചെയ്യും. പറയാ, നിങ്ങളോ ഇപ്പോൾ വ്യർത്ഥഭാഷണത്താൽ ആത്മപ്രശംസ ചെയ്യുന്നു. ഇപ്രകാരമുള്ള ആത്മപ്രശംസ തിന്മയാണ്.